പിടിക്കും.
live പോവാൻ സൂപ്പർ മുല്ലാറോ തമ്പല ഗ്രൗണ്ട്.
ഹായ് സുഹൃത്തുക്കളെ, sadakuda media യുടെ എല്ലാ പ്രേക്ഷകർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. അപ്പോൾ sadakuda media കുറച്ച് കാലത്തിന് ശേഷം വീണ്ടും ഒരു തിരിച്ചുവരവിന് ഒരുങ്ങുകയാണ്. നമ്മുടെ കൂട്ടുകാരെല്ലാം വീണ്ടും ഒത്തുകൂടിയിരിക്കുന്നു. നമ്മുടെ ആർട്ടിസ്റ്റുകളും ടെക്നീഷ്യന്മാരും എല്ലാം ഒത്തുകൂടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഓരോരുത്തരായിട്ട് വീണ്ടും sadakuda media യിലെ ലൈവിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ്. ഹായ്, ഇതാ നമ്മുടെ ബാബേട്ടൻ, Babu Palakkal on the stage.
ഹായ്.
Sadakuda media യുടെ പ്രേക്ഷകരെല്ലാവരും വരൂ, ഞങ്ങൾക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ പറയാനുണ്ട്. പിന്നെ ഒരു സന്തോഷ വാർത്ത കൂടിയുണ്ട്. നമ്മുടെ രതീഷ് പാലക്കൽ ഗൾഫിൽ നിന്ന് തിരിച്ചു വന്നിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റേതായ ഒരു സന്തോഷം കൂടിയുണ്ട്. ആ ഇതാ, ഹായ് കുട്ടൻ. കുട്ടാ, എങ്ങനെ ഉണ്ടായിരുന്നു ഗൾഫിലെ എക്സ്പീരിയൻസ് എന്ന് പറയൂ. പ്രവാസ ജീവിതത്തിൻ്റെ എക്സ്പീരിയൻസ് സൂപ്പറായിരുന്നു അല്ലേ?
സൂപ്പറല്ലേ? സൂപ്പറല്ലേ? ഉം.
അപ്പോൾ ഇനി എന്നാ മടക്കം?
മടക്കം.
അയ്യോ സോറി കേട്ടോ, നമ്മളേ എല്ലാ ഗൾഫുകാരും പറയുന്ന, ഗൾഫുകാർ വന്നാലും നാട്ടുകാർ ചോദിക്കും ഇനി എന്നാ പോണെന്ന്.
ആ
അച്ഛൻ നിങ്ങളുടെ നാടാണ്, നമ്മുടെ നാടാണ്. ഞാൻ ജോലിയുടെ കാര്യത്തിനാണ് ചോദിക്കുന്നത് കേട്ടോ.
ആ ആ വെയിറ്റിങ്ങിലാണ്.
ഇനി എന്താ പ്ലാൻ? വെയിറ്റിങ്ങിലാണല്ലേ?
പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? നമ്മളെ സടകുട ഫാമിലി മെമ്പർമാരോട്ടാ ചോദിക്കുന്നുണ്ട്. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? നമ്മളെ കുട്ടു വർക്കിന് പോയിരിക്കുകയാണ്. അപ്പോൾ കുട്ട് വൈകുന്നേരം വരിക. അപ്പം ഞങ്ങളിപ്പോൾ മൂന്ന് പേര് ഒത്തുകൂടി അങ്ങനെ എല്ലാവരും കാണില്ലേ? അപ്പം ഞങ്ങളെ വീഡിയോ എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യട്ടാ. ഇനിയും പുതിയ വീഡിയോ ആയിട്ട് ഇങ്ങോട്ട് വരുന്നതായിരിക്കും.
സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ എല്ലാവരും, മറക്കരുത്, ഒരു അപേക്ഷയാണ്.
ഉം.
ഇത് നമ്മളുടെ ഒരു ഗംഭീര തിരിച്ചുവരവാണ് കേട്ടോ sadakuda media യുടെ. ഇനി എത്ര നാള്
sadakuda media ഇനി സൂപ്പർ ഫാസ്റ്റ് പോണ പോലെ തന്നെ അടിച്ചു പൊളിച്ച് പോവും ഇനി. അത് എല്ലാവരും കാണണം.
കുട്ടൻ വീണ്ടും പ്രവാസത്തിന് പോകുന്നതിന് മുന്നേ നമുക്ക് sadakuda media ഒരു ലെവലിലെത്തിക്കണം.
അതെ.
അടുത്ത യാത്രയ്ക്ക് മുന്നേ എല്ലാം ക്ലിയർ ആക്കണം കേട്ടോ. വാച്ച് അവർ കൂട്ടണം, പുതിയ പുതിയ വീഡിയോസ് ഇട്ടിട്ട്.
അതിന് പ്രവാസി ജീവിതം ഇല്ലല്ലോ, ഇനി കഴിഞ്ഞില്ലേ.
ഒരു 9 ഷോർട്ട് ഫിലിം ഇറങ്ങാണ്ട്. അപ്പോൾ അതിൻ്റെ വെയിറ്റിങ്ങിലാണ്. ഇപ്പോൾ അടുത്ത് തന്നെ മായസിന്ദൂരം പറഞ്ഞൊരു ഷോർട്ട് ഫിലിം ഇറങ്ങും. അതിൻ്റെ ചെറിയൊരു ഭാഗം sadakuda media YouTube ചാനലിട്ടുണ്ട്. അപ്പോൾ അത് കാണുക. പിന്നെ രണ്ടാഴ്ചയുടെ ഉള്ളിൽ ഞങ്ങൾ പുറത്തിറക്കും. നിങ്ങളാരും പ്രതീക്ഷിക്കാത്ത ഒരു വെറൈറ്റി ഷോർട്ട് ഫിലിം അല്ലേ?
അതെ, എല്ലാവരും കാത്തിരിക്കട്ടോ.
മായാവലി
ഒരാൾ വന്നിട്ട് പോയല്ലോ.
അതെ.
ആ ആ ഒരു ചിഹ്നല്ലേ ആളുടെ, അവിടെ ഒരാളെ കാണിച്ചു, പിന്നെ പോയി.
ആ ആ ഇന്ന് ഞായറാഴ്ച അല്ലേ, അപ്പോൾ എല്ലാവരും റെസ്റ്റാവും.
കയ്യിലാണ് റെസ്റ്റാവും.
പിന്നെ നമ്മുടെ നാട്ടിൽ ഒരു ഇലക്ഷൻ നടന്നു. രാഷ്ട്രീയം മറന്നിട്ട് എല്ലാ ഇലക്ഷൻ കഴിഞ്ഞാൽ പിന്നെ നമ്മളെല്ലാം മലയാളികളാണ്, ഇന്ത്യക്കാരാണ്. പരസ്പരം വഴക്ക് കൂടാതെ രാഷ്ട്രീയം പറഞ്ഞിട്ട് സംഘടനത്തിൽ നിന്നും പോകാതെ എല്ലാവരും സ്നേഹത്തോടും ഒത്തൊരുമയോടും കൂടി കഴിയുക.
ഞങ്ങളെ നാട്ടിൽ രാഷ്ട്രീയം അങ്ങനെയൊന്നുമില്ല കേട്ടോ. എല്ലാവരും ഒരൊറ്റ കെട്ടാണ്.
ഒരൊറ്റക്കെട്ടാണ്. രാഷ്ട്രീയം പോളിംഗ് ബൂത്തിൽ മാത്രമേ ഉള്ളൂ, വോട്ട് ചെയ്യുന്ന സമയത്ത്.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അതാണ് വേണ്ടത്. അതൊരു മാതൃകയാണ്.
ആ
എന്നെ കാണിക്ക്, ജിതേഷ് പെരുങ്ങോടിന്ന് കാണിച്ചു നോക്ക്. ഇതാണ് ജിതേഷ് പെരുങ്ങോട്, ഞങ്ങളുടെ ക്യാമറമാൻ.
അയ്യോ,
മൂപ്പരാണ് കണ്ട ആ കാര്യങ്ങളൊക്കെ നിങ്ങളോട് പറഞ്ഞു തന്നത്.
എൻ്റെ ശബ്ദം കേട്ട ആളുകൾക്ക് അറിയും.
അല്ലേ വർത്താനം ആളെ കാണാനില്ലെന്ന് പറയണ്ട വെച്ചിട്ടാ.
പിന്നെ ഇന്നലെ ഹോസ്പിറ്റലിൽ പോയിട്ട് എന്താ പറഞ്ഞു ഡോക്ടർ? എന്താ പറഞ്ഞു ബാബട്ടാ?
ഇനി നമുക്ക് ക്യാമറ അങ്ങോട്ട് തിരിക്കാം.
ആ
അവിടുന്ന് ഇങ്ങോട്ട് നല്ല ലൈറ്റ് ഉണ്ട്. ഇങ്ങോട്ട് തിരിഞ്ഞു നിന്നോളൂ.
ആ ശരി. ഇന്നലെ ആന്ധ്രത്തെ യാത്ര എങ്ങനെ ഉണ്ടായിരുന്നു?
ആ, അതൊന്ന് പറയൂ.
ആന്ധ്രയ്ക്ക് പോയിരുന്നു ഇന്നലെ?
ഏയ് പാലക്കാടാണ്.
പിന്നെ പാലക്കാടില്ലേ?
ആന്ധ്രയ്ക്ക് പോയി വന്നിട്ട് ഒരു മാസം ഒരു രണ്ടാഴ്ച ആയിട്ടുള്ളൂ.
പാലക്കാടുണ്ടായിരുന്നല്ലേ?
ആ ആ പാലക്കാട് എവിടെ ആയിട്ടാണ്?
കാലിമേട്ടല്ലേ?
പാലക്കാട് യാക്കര തങ്ക ഹോസ്പിറ്റൽ.
യാക്കര പാലം കഴിഞ്ഞ് പോണോ?
ആ
പാലം കടന്ന് പോണോ? അതെയോ?
അത് ഫ്രീ ആണോ ചികിത്സയൊക്കെ?
അല്ലല്ല, അവിടെ കാശ് കൊടുക്കണം.
അതെ. ആ ആ
ഫ്രീ ഉള്ളത് ഇവിടെ ആന്ധ്രയിൽ മാത്രമേ ഉള്ളൂ.
എവിടെ? ആ അപ്പോൾ ഇവിടേക്ക് ആദ്യം പോകണല്ലേ, നമ്മൾ ബുക്ക് ചെയ്യണം. ഇവിടെ നമുക്ക് അസുഖങ്ങൾ പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ട്രീറ്റ്മെൻറ്റ്.
ഹായ്
ആരാണ്? ഹായ് നൂറ.
നൂറ,
ഹായ്.
ഹായ്. അപ്പോൾ ഒരാൾ കമൻ്റ് ഇട്ടിട്ടുണ്ട്.
എന്താണ്?
സബ്സ്ക്രൈബ് ചെയ്യേ. ഹായ്.
ചായ കുടിച്ചോന്നാണോ?
ആ ചായ ഇപ്പം ഭക്ഷണത്തിന്റെ ടൈം കഴിഞ്ഞിട്ടുള്ളൂ. ഞങ്ങളുടെ നാട്ടിലൊരു അയ്യപ്പൻ വിളക്കുണ്ട്. അപ്പോൾ അവിടെ അന്നദാനം കഴിഞ്ഞിട്ട് അടിപൊളി പായസം കുടിച്ചിട്ട് ഞങ്ങൾ വരിക. എന്നിട്ടാണ് ഞങ്ങൾ ലൈവിനിപ്പോൾ നിൽക്കണത്. ആരാത്? ഇത് ഐസ്ക്രീമിൻ്റെ ചിഹ്നമൊക്കെ 100.
നൂറ പറയൂ, വേറെ ആരുമില്ല? കമൻറ്റുകൾ പോരട്ടെ.
ലൈവ് എത്ര ആള് വരണം?
അങ്ങനെയൊന്നുമില്ല, അത് എത്ര മാക്സിമം എത്ര ആൾക്ക് വേണമെങ്കിലും തരാം.
ലൈവ്
അത് വലിയ വലിയ ചാനലുകൾ ലൈവ് ഇടുമ്പോൾ മില്യൺ കണക്കിന് വ്യൂസ്.
ഇപ്പം നമ്മളിങ്ങനെ പിടിച്ചോണ്ടിരിക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് പുലി ഓടി വന്നാൽ എന്താ ചെയ്യുക?
പുലി.
അല്ല, നമ്മൾ
ഇത് മേലെ ഫോറസ്റ്റ് അല്ലേ,
വീഡിയോയുടെ തിരിച്ച് പുലിക്ക് കാണിച്ചു കൊടുക്കും.
ഇത് തിരിച്ച് പുലിക്ക് കാണിച്ചു കൊടുക്കും.
അപ്പോൾ അവർ തിരിച്ച് പോയിക്കോളും.
അതെ,
അതെ.
ഒരു പുലി വെച്ചാൽ കുഴപ്പമില്ലല്ലോ. ഒന്ന് മൂന്നെണ്ണൊക്കെ വന്നാൽ ബുദ്ധിമുട്ടാവുള്ളൂ കേട്ടോ.
ആ മിനിഞ്ഞാന്നല്ലേ നമ്മളെ നാട്ടിലൊരു കടുവ ഇറങ്ങി ഇറങ്ങി. കടുവ പുലിയോ പുലിക്കുട്ടി.
എന്താണ് അമ്പലത്തിൽ, ഏത് അമ്പലത്തിലാണെന്ന്?
അത് ഞങ്ങളെ നാട്ടിൽ തണ്ണീർക്കോട്.
അത് തണ്ണീർക്കോട് ശിവക്ഷേത്രം പാടത്തുള്ളത് നല്ല അടിപൊളി അമ്പലമാണ്.
അവിടെ ആയിരുന്നോ? ആ, നിങ്ങളെങ്ങോട്ടാ പോയി?
ആ അവിടെ.
വിളക്ക് നിൽക്കുന്ന അപ്പുറത്തല്ലേ?
ആ അതിൻ്റെ മേലോട്ട്.
ആ, ഓക്കെ,
പാലക്കാട് ഡിസ്ട്രിക്റ്റിൽ തണ്ണീർക്കോട്. ഈ
വിളക്ക് നടക്കണത് അതിൻ്റെ മേലെ ഭാഗത്തൊരു അമ്പലമുണ്ട്, ആലപ്പറമ്പ് പറയും. അല്ല ആലപ്പുറത്ത് കിഴക്കമുക്ക്.
എനിക്കറിയാം.
അത് നമ്മളറിയേണ്ട ടീമാട്ടാ.
ആരാണ് ആള്?
ചിക്ക്. പിന്നെ
എന്തൊക്കെ എഴുതിയിട്ടുണ്ട്. എന്തായാലും നല്ല മനസ്സിലാക്കാൻ പറ്റിയ പേരാണ്, അടിപൊളി, വായിക്കാൻ പറ്റും.
അതെ, പെട്ടെന്ന് വായിക്കാൻ പറ്റും.
വിമൽ കുമാർ എന്ന് പറഞ്ഞ ഭാഗ്യായി.
അയ്യോ, എന്തെന്നാ
അപ്പോൾ നമ്മളെ ഷൂട്ടിങ് എപ്പോഴാണ് തുടങ്ങുക?
ഷൂട്ട് നമുക്ക് ഞാൻ പറഞ്ഞില്ലേ,
ഈ ലൈവ് കഴിഞ്ഞ ഷൂട്ടിങ് തുടങ്ങും.
അല്ല, നമ്മളെ മായസുന്ദരത്തിൻ്റെ
മായസുന്ദരം ഒന്ന് റെഡി ആവട്ടെ.
മായന്തിന് പരസ്യം കൊടുക്കേണ്ട ഒരു കൊല്ലമാണ് പോട്ടോ.
ഒരു കൊല്ലം പറയോ?
അന്ന് പരസ്യം കൊടു
പക്ഷെ അതിന് ബജറ്റ് ഉണ്ട്, പൈസ വേണ്ടേ?
ഒരു കൊല്ലം ഡിസംബർ ആയിരുന്നു, ഒരു കൊല്ലായില്ലേ
കഥ എഴുതിയിട്ട് ഒക്കെ
ആ ശരി.
ഡിസംബറാ.
സെറ്റാക്കി വെച്ചിരിക്കുകയാണ്. അതിന് സംഗീതം അടക്കം എഴുതിയിട്ടുണ്ട്.
പാട്ട് സോങ് എഴുതി, മ്യൂസിക് ചെയ്തു.
ആ ഇനി ആ അതെ
മ്യൂസിക്കിനി ഇപ്പം ഒന്നും നമുക്ക് ഡിക്ലെയർ ചെയ്യാൻ പറ്റില്ല കേട്ടോ, അത് ഷൂട്ട് കഴിയട്ടെ. ആ ലൈക്ക് ഇട്ടിട്ട് പോയോ?
അതെ.
100 ഹായ് പറഞ്ഞിട്ട് പോയി. മറ്റുള്ള പേര് വായിക്കണ്ടില്ല. മഹി എവിടെയാണ്?
മൈ വർക്കിന് പോയിരിക്കുകയാണ് കേട്ടാ.
മഹിക്ക് വർക്കുണ്ട്.
ആ
ഞങ്ങളുടെ മായാസിന്ദൂരം നല്ലൊരു സംവിധായകൻ വരിക വെച്ചാൽ ഞങ്ങൾക്ക് പറ്റുമെങ്കിൽ ഞങ്ങൾ തിരിച്ചു കൊടുക്കും.
സംവിധായകനാ,
അല്ല, പ്രൊഡ്യൂസർ, ആ പ്രൊഡ്യൂസർ,
പ്രൊഡ്യൂസർ
നിർമ്മാതാവ്.
നിർമ്മാതാവും പ്രൊഡ്യൂസറൊക്കെ വന്നു കഴിഞ്ഞാൽ തിരിച്ചു കൊടുക്കും.
അല്ല, ഒരാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു 2 ലക്ഷം റുപ്യക്ക് കഥ തരുമോ പറഞ്ഞിട്ട്. ഞങ്ങൾ കൊടുത്തില്ല കേട്ടോ. 2 ലക്ഷം
അത് കൊടുക്കണ്ട, രണ്ടാ ശരിയാവണ കേസല്ല.
2 ലക്ഷം രൂപ തരാറുണ്ട്.
അത് 2 ലക്ഷം ഉറുപ്പ്യക്ക് നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് കഥ പറ്റി അവർ വായിച്ചിട്ടുള്ള കഥ എടുക്കുള്ളൂ.
അല്ല, അവർക്ക് ഇഷ്ടമായിരിക്കണം. ആ ആ നമ്മളതിന് ക്ലൈമാക്സ് മാത്രമേ പറയാത്തുള്ളൂ.
ഇഷ്ടമായിരിക്കണം.
ക്ലൈമാക്സ് പറഞ്ഞു കൊടുത്താൽ കഴിഞ്ഞു.
ആ പറയരുത്.
ലാസ്റ്റ് 3 സീനും ക്ലൈമാക്സും പറഞ്ഞിട്ടില്ല.
അതെ അതെ.
നമ്മളോടാ കളി.
നമുക്ക് എത്ര രൂപ കിട്ടണം മൊത്തം?
നമുക്ക് കിട്ടേണ്ടതല്ല, അവരെ കൊണ്ടുപോയിട്ട് വല്ല വലിയ സിനിമയാക്കും, നമ്മളെ പറ്റിക്കും.
ആ
ഈ കഥകൾ എല്ലാം സ്റ്റോറി ആയാലും കഥയായാലും കവിതയാണെങ്കിലും നോവലാണെങ്കിലും എന്ത് സൃഷ്ടിയാണെങ്കിലും നമ്മുടെ ഓരോരുത്തരുടെ ചിന്തയിൽ നിന്ന് വരുന്നതല്ലേ.
50 ലക്ഷം ഉറുപ്പ്യ ആണെങ്കിൽ 25 ലക്ഷം ഉറുപ്പ്യ ഞങ്ങൾക്ക് കിട്ടുന്നു.
അതെ, യെസ്.
50,000.
10 പേരുണ്ട് കേട്ടോ. എല്ലാവർക്കും
എല്ലാവർക്കും ഹായ്.
ഹായ്.
ഇതിപ്പോൾ ഇനി ലൈവ് വരുന്നത് അറിയാൻ പറ്റുക?
Completely satisfied.
Live വരുന്നത് എങ്ങനെ അറിയാം?
ലൈക്ക് അടിക്കട്ടോ, ലൈക്ക് അടിക്ക്.
പിന്നെ സുഹൃത്തുക്കളെ എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കൂട്ടോ.
നിങ്ങളെ സപ്പോർട്ടാണ് ഞങ്ങൾക്കൊരു ബലം, വീണ്ടും വീഡിയോ ചെയ്യാനുള്ളൊരു ബലം തരിക.
എനിക്കറിയാം മഹി എവിടെ ഏതമ്പലത്തിലാണ്. 4 5 കമൻസ് വന്നിട്ടില്ലേ, 6 എണ്ണം. ഹായ്. വീണ്ടും കാഴ്ചക്കാരെല്ലാവരും പോയിട്ടോ, ഒരാളുള്ളൂ ഇപ്പോൾ.
അതെ, ഞായറാഴ്ച അല്ലേ, നല്ല പരിപാടികളുണ്ടാവും. അപ്പം ഞങ്ങളെ 2-ാം വാർഡ്, 4-ാം വാർഡ്, ഞങ്ങൾ ചാലിശ്ശേരി പഞ്ചായത്തിലെ എല്ലാ വാർഡിൻ്റെ എല്ലാ സ്ഥാനാർത്ഥികൾക്കും ഹായ് പറയണം കേട്ടോ.
വിജയിച്ചവർക്കും തോറ്റവർക്കും എല്ലാം എല്ലാവർക്കും ഹായ്.
വിജയിച്ചവർക്കും തോറ്റവർക്കും എല്ലാവർക്കും ഹായ്. sadakudamedia വക
ഒരു ജനാധിപത്യ പ്രക്രിയയിൽ വിജയവും തോൽവിയൊക്കെ ഉണ്ടാവും, സ്വാഭാവികമാണ്.
ഉണ്ടാവും.
വിജയത്തിൽ അഹങ്കരിക്കാതിരിക്കുക, തോൽവിയിൽ നിരാശപ്പെടാതിരിക്കുക, ഇത്ര മാത്രമേ വേണ്ടുള്ളൂ.
ഞാനേ
നിങ്ങളെ ഇപ്പോൾ പാലക്കൽ പീടികയിൽ അല്ലേ നിൽക്കുന്നത്?
അതെ,
പാലക്കൽ പീടികയിലാണ് അല്ലേ?
ആ
അതെ,
ആ അതെ.
ദുബായിലല്ലട്ടാ.
ഞങ്ങളിതിനിടെ ദുബായിലൊക്കെ പോയി വന്നു.
ആ ദുബായിൽ വന്നു.
ആ sadakudamedia ദുബായിലുണ്ടായിരുന്നു, പോന്നു. അടുത്ത എങ്ങോട്ടാ പോണേ? ചൈനയ്ക്കാ?
അത് പെട്ടെന്നുള്ള തിരിച്ചറിവ് വരുന്ന ഒരു സുപ്രധാന വേളയിൽ ഇങ്ങോട്ട് വരാനുള്ള ഒരു സാഹചര്യം വന്നു, അതുകൊണ്ട് വന്നു. അതിൻ്റെ കാര്യങ്ങൾ, ബാക്കി കാര്യങ്ങൾ പിന്നീട് നമുക്ക് സംസാരിക്കാം.
അതെ, നമ്മുടെ പ്രദേശങ്ങളൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കാം.
ബാബുളിയാ നമ്മുടെ ഷൂട്ടിങ്ങിനായിട്ടിരുന്ന് പറയും. കുറേ ഷൂട്ട് ചെയ്തിട്ടില്ലേ, റിലീസായില്ലേ, അതൊക്കെ ഒന്ന് കാണാൻ പറയും എല്ലാവരോടും.
ആ ബാബറിൻ്റെ വെറൈറ്റി സീനുകളൊക്കെ അധികം ഇല്ലെങ്കിലും കുറച്ചൊക്കെ ഷോർട്ട് വീഡിയോ ഒക്കെ വമ്പൻ ഹിറ്റായിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾ കാണുക. ഞങ്ങൾ ചെറിയ ഇടവേളയിലാണ് ഇതൊക്കെ ചെയ്യണത്, ഈ പണിത്തിരക്കിൻ്റെ ഇടയിൽ. അപ്പോൾ ഞങ്ങൾ സമയം കണ്ടെത്തിയിട്ട് ഞങ്ങൾ പണിയൊന്നും ലീവാക്കാണ്ടെന്നും അങ്ങനെ എടുക്കാറില്ല. വർക്കില്ലാത്ത നേരത്താണ് ഞങ്ങൾ ഈ വീഡിയോ ഒക്കെ ചെയ്യാറ്. അപ്പോൾ എല്ലാവരും sadakudamedia കാണുക, ഞങ്ങളെ വീഡിയോസൊക്കെ കാണുക. webseries ഞങ്ങൾ ഫസ്റ്റ് ഇറക്കിയിട്ടുണ്ടായിരുന്നു, ഇന്നത്തെ പ്രണയം പറഞ്ഞിട്ട് 6 എപ്പിസോഡ് വരെ.
കോറിയുടെ അവിടെ അല്ലേ എന്ന്?
കോറിയോ?
കോറിയുടെ അവിടെ അല്ല, അല്ല കോറിയുടെ അവിടേക്ക് ഇനി ഇവിടുന്ന് പോണ്ടേ കുറേ.
ആ, നിങ്ങൾ ഇപ്പോൾ പാലക്കൽ പീടികയില്ലേ? ആ അതെ,
കോറിയുടെ അവിടെ അല്ലേ എന്ന്.
ആ അതെ, കോറി. അപ്പോൾ നമ്മൾ അടുത്തുള്ള ആൾക്കാരാട്ടാ.
ഉണ്ണിക്കാൻ്റെ വീടിന് മുന്നിൽ അല്ലേ?
ആ അതെ.
കോറിയിലേക്ക് ഇനി ഇവിടുന്ന് ഒരു 200 മീറ്റർ കൂടി പോകണ്ടേ,
ആ
അടുത്ത് തന്നെയെന്ന് പറയാം. പിന്നെ നമ്മുടെ sadakudamedia ആദ്യമായിട്ട് കാണുന്ന ആളുകളാണെങ്കിൽ നമ്മുടെ ഒട്ടേറെ ഫിലിംസ് ഉണ്ട് കേട്ടോ ചാനലിൽ, അതെല്ലാവരും കാണുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് അടിക്കുക. ഓക്കെ,
എത്രയിലേക്ക് വന്നിട്ടുണ്ട്?
ഇപ്പോൾ 2 ലൈക്ക് വന്നുള്ളൂ വന്നത്. ഇപ്പോൾ എത്ര പേരാണ് ഓൺലൈനിലുള്ളത്?
ഇപ്പൊ എത്ര? 15 പേരാ. ആ ആ
15 16 പേരുണ്ടല്ലേ? ആ, ആകെ 2 ലൈക്കുള്ളൂ.
ഈ കാണുന്ന സുഹൃത്തുക്കളെ ഞങ്ങൾക്കൊന്ന് ലൈക്ക് ചെയ്യടോ, ഞങ്ങൾ അപേക്ഷിക്കല്ലേ.
ചുമ്മാതല്ലല്ലോ, അപേക്ഷിച്ചിട്ടില്ല അല്ലേ?
ആ
ആ
14 മിനിറ്റ് റണ്ണിങ് ആയിട്ടോ.
ഞാൻ എന്തോ പറയാൻ മറന്നിട്ട്, എന്തോ ഞാൻ പറയാൻ വേണ്ടി വരിക.
വേഗം പറയും, മറക്കണതിന് മുന്നേ പറയും.
അയ്യ മറന്നുത്രേ.
ആ മറന്നു, അതല്ലേ ഞാൻ പറഞ്ഞത്, അത് പോയി.
അല്ലെങ്കിൽ മറക്കണതിന് മുന്നേ പറയുക.
അതെ,
വന്നവരൊക്കെ പോയോ?
ഇല്ല 4 പേരായി കുറഞ്ഞു പോയി. മഹി കൂടി ഉണ്ടെങ്കിൽ ഇന്ന് ഉഷാറായിരുന്നു അല്ലേ? അവൻ്റെ കുറച്ച് ബിറ്റുകൾ അല്ല പിന്നെ ആ കുട്ടേട്ടാ കുട്ടേട്ടാ അവൻ്റെ മിമിക്രി 2-3 പുതിയ ഐറ്റംസ് അവൻ പഠിച്ചു വെച്ചിട്ടുണ്ട്.
അല്ല പിന്നെ അല്ല പിന്നെ ഞാൻ ഇപ്പം എന്താ പറയാ? ആ അതെ അതെ അതെ.
അത് നമുക്കിതിൽ അവതരിപ്പിക്കാമായിരുന്നു.
ആ നമ്മളെ മുഖ്യമന്ത്രിയുടെ ഒരു ഇതുണ്ടായിരുന്നു സംഗമം, എന്താ പറഞ്ഞ ഒരു ഉദ്ഘാടന സമയത്ത് നമ്മളെ MB Rajesh sir അല്ലേ, ഞങ്ങളെ നാട്ടിൽ ഒരു ഫംഗ്ഷനിൽ വന്നിട്ടുണ്ടായിരുന്നു.
ആ ആ
അപ്പോൾ ആ സ്റ്റേജിൽ മഹി മിമിക്രി ഒക്കെ അവതരിപ്പിച്ച് അദ്ദേഹത്തിന് വളരെ ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇനി വെറൈറ്റികൾ അവൻ കണ്ടെത്തി പിടിക്കുകയാണ്, പുതിയ പുതിയ ശബ്ദങ്ങൾ.
അതെ. ഹലോ ചേട്ടാന്ന് അജു അജു.
ആ ഹായ് ചേട്ടാ.
അജു.
അജു, അജു ഹായ്. ഞങ്ങളെ വീഡിയോസൊക്കെ നിങ്ങൾ ഷെയർ ചെയ്യട്ടോ.
അജു അല്ല കേട്ടോ, അർജുൻ.
അർജുന
ആ Hi Arjun, how are you?
അർജുനുള്ളതാ പെരുമാ.
എവിടെയുള്ളതെന്നറിയില്ല,
നമ്മളൊരു അർജുൻ, അർജുനാണ്
ആയിരിക്കാം.
ഈ അർജുനൻ പെരുമണ്ണൂരെ ഭാഗത്തുള്ള.
മിമിക്രി
മിമിക്രി അടിക്ക് ബോസ് ചെയ്യുന്നു. പുളുത്തും പുളുത്തും.
മഹാദേവി അതേ സൗണ്ട്.
മിമിക്രി അവതരിപ്പിക്കണമെങ്കിൽ നമ്മുടെ മഹി വേണം.
മഹി വേണം.
മഹി ഇപ്പം സ്ഥലത്തില്ല. നാളെ മറ്റന്നായിട്ട് ഞങ്ങൾ ഒന്നും കൂടി ലൈവ് ഇടുമ്പോൾ അതിൽ മിമിക്രി കാണിച്ചു തരണ്ട കേട്ടാ.
ആ
അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്ത് തരണം. ഇപ്പൊ ഒന്ന് ലൈക്ക് ചെയ്യും.
പിന്നെ ഞങ്ങൾ പാട്ടുകാരുണ്ട്. ഇദ്ദേഹം കവിത എഴുതുന്ന ആളാണ്. അദ്ദേഹം അടിപൊളിയായിട്ട് പാട്ടും.
നമ്മൾ വീഡിയോയിലൊന്നും കവിത അങ്ങനെ എല്ലാ പ്രേക്ഷകർക്കും ഇഷ്ടപ്പെടുന്ന ഒരു സംഭവമല്ല.
അതെ അല്ലേ?
അത് അതിൻ്റേതായ ഓഡിയൻസ് ഉണ്ട്, അവിടെയാണ് അത് അവതരിപ്പിക്കാൻ പാടുള്ളൂ. ഇല്ലെങ്കിൽ നമ്മൾ പറഞ്ഞില്ലേ, നമുക്ക് വിലയില്ലാത്ത ഇടപാടായി മാറും. ഓക്കെ അടിച്ചു പോയിട്ടുള്ളോ?
ഒക്കെ അടിച്ചിട്ട് മാത്രമേ പോയിട്ടുള്ളൂ.
അല്ല, ബാബളി വേണമെങ്കിൽ ഇതിൽ പാട്ട് പാടണ്ട കേട്ടോ, കോപ്പിറൈറ്റ് ലൈവിനുണ്ടല്ലോ.
ഇല്ല ഇല്ലില്ല.
ഇല്ല, എന്നൊരു പാട്ട് പാടുമോ ബാബളിയാ?
എനിക്ക് പാടാൻ പറ്റില്ല.
വേണ്ട.
പാട്ടിന് ഞരമ്പൊക്കെ പോയിരുന്നു.
അതെ, ആ ഞരമ്പ് വീക്ക.
ഞാൻ ആദ്യമായിട്ട് കേൾക്കട്ടെ, ഞരമ്പ് ഉണ്ടെങ്കിലേ പാട്ട് പാടുള്ളൂ. ഏ
പാടാറിയില്ല, അതന്നെ ഞരമ്പ്.
അതെ.
എന്താ ഹായ് അജിമോ നിരഞ്ജന
നമ്മുടെ ഹൈവേയിൽ കൂടെ വണ്ടികളൊക്കെ പോകുന്നുണ്ട്.
ഇതല്ലോ.
ഞങ്ങളുടെ ലൈവ് കളിയനാ തോന്നുന്നു. ആ,
ആ എന്റെ വന്നിട്ടുണ്ടായിട്ട്
അവർക്ക് ഇഷ്ടമായില്ല കേട്ടോ.
ആ വീശി അടിക്കും. പ്രതികളെ പെണ്ണുങ്ങൾ
പ്രതിയേട്ട അപ്പോൾ നമ്മുടെ നാട്ടിലൊരാളാണ്. ആള് നമ്മുടെ രതീഷിനെ കണ്ടിട്ട് അത് കുശലം ചോദിക്കാട്ടോ, ഗൾഫിലത്തെ വിവരങ്ങളൊക്കെ ചോദിക്കുകയാണ്.
എന്നിട്ട് പോവറയൊക്കെ അയാളൊന്നും വർത്താനം പറയാൻ നിൽക്കാം.
എൻ്റെ കാല് ശ്രദ്ധിക്കണേ. ഞാൻ ആ സൈഡിൽ നിന്നല്ലോ, അല്ലെങ്കിൽ എൻ്റെ കാല് ചവിട്ടി നിങ്ങളാകെ പണി വരും.
നമ്മളെ നാട്ടിലെ ഒരു വേണ്ടപ്പെട്ടൊരു ആളാണ് പ്രതിഭേട്ടെന്ന് പറയും. എല്ലാവർക്കും വേണ്ടപ്പെട്ട ആളാണ്. പിന്നെന്താണ് വിശേഷങ്ങൾ?
ഇങ്ങോട്ടല്ലേ പിടിക്കണ്ടേ?
ആ അതെ.
വീഡിയോ ക്ലാരിറ്റി ഇങ്ങോട്ടാ.
ആ ബാബട്ടൻ എന്താ ചെയ്യുക?
ഒന്ന് തിരിഞ്ഞിന്നേ, തിരിഞ്ഞു നിൽക്കൂ, കാണട്ടെ.
ബാബട്ടൻ എന്താ ചെയ്യുക? ആ.
ആ ഓക്കെ, അടിപൊളി. എന്താ മൊഞ്ച്. കമൻറ്റുകൾ നോക്കട്ടോ, വല്ല പണി.